കുറ്റം പറയണ്ട. ഏയ്.
ഹലോ ഫ്രണ്ട്സ്, മലയാളത്തിൽ എല്ലാവരും അറിയപ്പെടുന്ന ഒരു നടിയായിട്ടുള്ള mareena എന്നു പേരുള്ള ഒരു നടി അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു റീസെന്റ് ആയിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുണ്ടായി. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇപ്പൊ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നാളെ ഇറങ്ങാൻ പോകുന്ന വിവേകാനന്ദൻ വൈറലാണെന്ന് പേരുള്ള ഒരു സിനിമ, ആ ഒരു സിനിമയുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് നമ്മുടെ ഹൈദരക്ക നടത്തിയ ഇന്റർവ്യൂവിൽ, ആ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുത്തത് shine Tom Chakko ഉണ്ട്, അതുപോലെ തന്നെ ഗ്രേസ് ഉണ്ട്, mareena ഉണ്ട്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂവിൽ കുറച്ച് സംഭവങ്ങളുണ്ടായി. വേറെ ഒന്നുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം shine Tom Chakko എന്ന് പറയുന്ന ഒരു നടൻ, അദ്ദേഹം ഇന്റർവ്യൂ നടത്തുന്ന സമയത്ത്, ഇന്റർവ്യൂവിൽ വരുന്ന സമയത്ത് എങ്ങനെയാണ് അയാളുടെ പെരുമാറ്റം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കുറച്ച് ഓവറായിട്ട് കുറച്ച് അതിനെ ബൂസ്റ്റ് ചെയ്യാറുണ്ട് ആ ഒരു പ്രോഗ്രാമിനെ അല്ലെങ്കിൽ ആ ഒരു ഇന്റർവ്യൂവിനെ. അപ്പൊ ഈ ഒരു സിനിമയുടെ ഭാഗമായിട്ട് വന്ന സമയത്തും അദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈല് തന്നെയാണ് അദ്ദേഹം ആ ഒരു ഇന്റർവ്യൂ ഫുള്ളായിട്ട് അറ്റൻഡ് ചെയ്തത്. പക്ഷെ ഇഷ്യൂ എന്ന് പറയുന്നത് അതല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ mareena ഈ ഒരു തൊട്ടടുത്തിരുന്ന ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ വരുന്ന കുറെ കാര്യങ്ങളും കുറെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഫിലിം ഇൻഡസ്ട്രിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറെ അവരെ നേരിട്ട അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ വിവരിക്കുകയുണ്ടായി. അപ്പൊ അതിലാണ് ഈ ഒരു shine Tom Chakko ഇടപെട്ടിട്ട് കുറച്ച് റൂഡായിട്ട് സംസാരിക്കുന്നത് പോലെ തോന്നി. അപ്പൊ റൂഡായിട്ട് സംസാരിക്കുന്ന സമയത്ത് mareena അത് റെസ്പോണ്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. mareena പറയുന്ന കാര്യങ്ങൾ ഈ ഒരു shine Tom Chakko കേൾക്കാനായിട്ട് ഒരു മനസ്സ് കാണിക്കുന്നില്ല. ഒടുവിൽ mareena അവിടെ നിന്ന് മൈക്കും കൊടുത്തിട്ട് ഇറങ്ങി പോവുകയുണ്ടായി. അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ജസ്റ്റ് ഒന്ന് ആ ഒരു ക്ലിപ്പ് നമുക്ക് ജസ്റ്റ് കണ്ടുവരാം. ആദ്യം മറീനയുടെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കേൾക്കാം.
അനുഭവം കൂടെ പറഞ്ഞു.
ഇവരിപ്പോ പറയുന്നത് ഇപ്പം അവരുടെ പെർസ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ, എനിക്ക് പേഴ്സണലി പറഞ്ഞ പോലെ എനിക്കും എക്സ്പീരിയൻസസ് ഉണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാനുള്ള കാരണം, വയസ്സ് എത്രയായിരുന്നു പറഞ്ഞിട്ട് പ്രശാന്ത് നായർ എന്ന് പറഞ്ഞ ആക്ടറിന്റെ കൂടെ ഞാനൊരു സിനിമ വർക്ക് ചെയ്തു. ഞാൻ കൃത്യമായിട്ട് പറയുന്നത് ഉണ്ടായ സംഭവമാണ്. ആ പടം ചെയ്യുന്ന സമയത്ത് ഡസ്റ്റ് അലർജി അടിച്ചിട്ട് എനിക്ക് 3 ദിവസം ശ്വാസം കിട്ടുന്നില്ല. നാലാമത്തെ ദിവസം രാവിലെ പ്രൊഡക്ഷനിൽ ചേട്ടൻ ചായ കൊണ്ടുവന്നപ്പോൾ എനിക്ക് ശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ബ്രീത്ത് കിട്ടുന്നില്ല. അപ്പൊ അവരെന്നെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ വടകരയുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ നിന്ന് അവർ 3 ദിവസം ബെഡ് റെസ്റ്റ് പറഞ്ഞു, കംപ്ലീറ്റ് റെസ്റ്റ് പറഞ്ഞു. കാരണം ശ്വാസം കിട്ടാത്തതുകൊണ്ട് മറ്റേ ഇത് ചെയ്യാൻ പറഞ്ഞു, എന്താ പറയുന്നത്, നെബുലൈസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
നെബുലൈസ്.
പ്രൊഡ്യൂസർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഏതോ ഒരു ഡോക്ടറെ കൂട്ടി വന്ന് ICU അവർ മാറ്റിയാണ്, ICU ചുമ്മാ ഇരുത്തി അതിൻ്റെ അകത്ത് കയറി വന്ന് ഡിസ്ചാർജ് ചെയ്ത് മേടിച്ചിട്ട് വർക്ക് ചെയ്യിപ്പിച്ചു എന്നെ കൊണ്ട്. സെയിം ഡേ എന്നെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിച്ചു. പിറ്റേ ദിവസം മാത്രമേ ഇത്തിരി ഓഫ് തന്നു, കാരണം അത്രയും മോശം അവസ്ഥയായിരുന്നു. എന്നിട്ട് ഈ ആളുകൾ തന്നെ ഞാൻ ഷൂട്ടിന് സഹകരിക്കുന്നില്ല എന്ന് പ്രൊഡ്യൂസർ അസോസിയേഷനിൽ വിളിച്ച് കംപ്ലൈന്റ് പറഞ്ഞിട്ട് അവിടുന്ന് ആ അസോസിയേഷനിലെ ആളുകളെല്ലാവരും ഓരോരുത്തരായി വിളിക്കാൻ തുടങ്ങി. അപ്പൊ എനിക്കുള്ള എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പിന്നെ ഞാൻ പേയ്മെന്റ് ചോദിച്ചതിന് ശേഷമാണ് ഞാൻ വന്നൊരു 6-7 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റത്തെ എന്റെ ഷെഡ്യൂളിലെ പേയ്മെന്റ് ചോദിച്ചു. കാരണം ഞാൻ എന്റെ ഹെൽത്തും കൂടെ സാക്രിഫൈസ് ചെയ്തിരുന്ന വർക്കാണ്. അപ്പൊ അവരുടെ ഇതെന്ന് പറഞ്ഞാൽ അവർ വന്നപ്പോൾ തന്നെ പേയ്മെന്റ് ചോദിക്കാൻ ആരാന്നുള്ള ആറ്റിറ്റ്യൂഡിൽ അവർ വേഗം അസോസിയേഷനിൽ അങ്ങ് വിളിച്ച് പറയുക ചെയ്യുന്നത്. ഇതൊരു മെയിൽ ആക്ടർ ആണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ പ്രശാന്താണ് അവിടെ ഇഷ്യൂ ഉണ്ടാക്കുന്നത് വെച്ചാൽ അവർ ഇരുന്ന് സംസാരിക്കും പ്രശാന്തിന്റെ അടുത്ത്. ഇത് മറ്റേ തൊട്ടപ്പനിലൊക്കെ ഉണ്ടായിരുന്നില്ലേ അല്ല, പ്രശാന്ത് നായരോ മുരളി അങ്ങനെ എന്തോ ആണ് പുള്ളിയുടെ, മെലിഞ്ഞിട്ട് ഫഹദ്ക്കയുടെ ഒരു ഏകദേശം ലുക്കുള്ള.
ഏത് പ്രശാന്ത്?
അപ്പൊ എനിക്ക് തോന്നി, കാരണം അവര് ക്യാരക്ടർ
അത് മെയിൽ ആക്ടേഴ്സ് അറിയില്ല, അത് ആ ഒരു വ്യക്തികൾക്കുള്ള വ്യത്യാസമുള്ളൂ, ആണ് എന്നുള്ള വ്യത്യാസം കൊണ്ടല്ല അത്. ഞാൻ ഇപ്പോഴും കാര്യം ഡിമാൻഡ് ചെയ്ത് ചോദിക്കാറില്ല പിടിച്ചു വാങ്ങിയിട്ട്.
ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് mareena അവരുടെ പേഴ്സണൽ ലൈഫിൽ നിന്ന് എടുത്തിട്ട് ഈ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത്. അതായത് അവരുടെ ലൈഫിലുണ്ടായ, അവരുടെ ഒരു സെറ്റിലുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് അവർ വിവരിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്ന സമയത്ത് അത് കംപ്ലീറ്റ് ആക്കുന്നതിന് മുമ്പ് തന്നെ Shine Tom Chakko കയറി ഇടപെടുന്നുണ്ട്. അപ്പൊ അടുത്തത് എന്താന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടോളാം.
ഫോർ എക്സാമ്പിൾ ലാസ്റ്റ് ഇപ്പൊ കഴിഞ്ഞ മാസം ഒരു പടം ചെയ്തു. അവിടെ ആർട്ടിസ്റ്റുകൾ രണ്ട് മെയിൽ ആർട്ടിസ്റ്റുകൾ തന്നെ, അവർക്ക് കാരവാൻ ഉണ്ട്. എനിക്കൊരു റൂം തന്നു, ബാത്റൂം പോലും പ്രോപ്പർ അല്ല.
എന്തുകൊണ്ട് അവര് താൻ മെയിൽ ആക്ടർ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേര് പറഞ്ഞു രണ്ടുപേരും ആ വ്യക്തികളല്ലേ?
ഞാൻ
അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ടോ?
അല്ല
ഞാൻ ലൊക്കേഷനിൽ പോലും അവന്റെ അടുത്ത് എന്താ പറഞ്ഞേ, ഇവർക്ക് നല്ല കാരവൻ കൊടുക്കണം എന്ന്. അങ്ങനെയുണ്ടോ അവിടെ?
അല്ല,
ഉണ്ടാ? നമ്മൾ കാരവൻ ഒഴിഞ്ഞു കൊടുത്തിട്ടില്ലേ?
ഷൈനെ പറ്റിയല്ല പറയുന്നത്.
അപ്പൊ തന്നെ ഞാൻ മാത്രം പറഞ്ഞ ഞാൻ പെട്ടില്ലേ അതില്?
അപ്പൊ ബാക്കി ചെയ്യുന്ന ആളുകൾ ഞാൻ ഷൈൻ
അപ്പൊ ആ വ്യക്തികൾ, ആ രണ്ട് വ്യക്തികളുടെ പേര് പറ.
ഷൈൻ ഷൈൻ അങ്ങനെ അല്ല, അങ്ങനെ പ്രതികരിക്കല്ലേ പ്ലീസ്.
ആ വ്യക്തികളുടെ അല്ല, ഞാൻ ചോദിച്ചൊരു കാര്യമുണ്ടാ? ആ വ്യക്തി എല്ലാ വ്യക്തികളുടെ കാര്യം പേര് പറ.
ഇല്ല, വ്യക്തികളുടെ
കാമായിട്ട് സംസാരിക്കാം നമുക്ക്.
അത് അങ്ങനെ പറഞ്ഞു മെയിൻ എന്ന് പറഞ്ഞ മെയിനാണല്ലേ?
ഷൈൻ കാമായിട്ട് സംസാരിക്കാം നമുക്ക്. അങ്ങനെ വലിയ
ആ
ഷൈൻ അങ്ങനെ ചെയ്തു എന്ന് ഞങ്ങൾ
പ്രശ്നമല്ലല്ലോ
വ്യക്തി അല്ല, അപ്പൊ ആ വ്യക്തികളുടെ പേര് പറ.
പറഞ്ഞില്ലല്ലോ. ഇല്ല, ഷൈൻ അങ്ങനെ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ല.
അത് അവളുടെ ഇഷ്ടമല്ലേ പറയണോ വേണ്ടേ എന്നുള്ളത്. നമ്മൾ അങ്ങനെ
ഷൈൻ അങ്ങനെ ചെയ്തു ഇവരാരും പറഞ്ഞിട്ടില്ല.
അത് പറഞ്ഞില്ല. പക്ഷെ ഇവരെന്താ മെയിൽ ആയത് നടക്കുന്നു പറഞ്ഞില്ലേ?
അതാണ്. അല്ല, ഷൈൻ
അത് പറഞ്ഞില്ലേ?
അത് പറഞ്ഞു.
എന്തിനാ അപ്പൊ അതിനകത്തൊരു,
അതൊക്കെ മെയിലിന് എന്തിനാ ഉപയോഗിക്കണം? വ്യക്തിനെ പറഞ്ഞൂടെ? വ്യക്തിനെയല്ലേ പറയേണ്ടത്?
അത് അവളുടെ ചോയ്സ് അല്ലേ പറയണോ
അല്ല, അവര് ഉദ്ദേശം മെയിൽ എന്ന് പറഞ്ഞ
ആ അപ്പൊ പിന്നെ കുറ്റം പറയാൻ പാടില്ല മെയിലിന് കൊണ്ട്.
എന്നുള്ളത്.
ആ വ്യക്തികളുടെ പേര് പറയണം.
അത് അവളുടെ ചോയ്സ് അല്ലേ പറയണോ വേണ്ടോ എന്നുള്ളത്.
കുറ്റം പറയാൻ പാടില്ലെന്നോ?
നമ്മൾ കുറ്റമല്ലല്ലോ.
അതെങ്ങനെയാ?
ആ വ്യക്തികളെ കുറിച്ച് പറഞ്ഞോ? മെയിൽ എന്ന് പറഞ്ഞ ഞാൻ പെട്ടില്ലേ? സ്ത്രീ എന്ന് പറഞ്ഞു നീ പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ ഞാൻ
ഓ
അതാ
പറഞ്ഞ?
അതാണ് ഷൈൻ.
ആ പിന്നെ പോയിന്റ് ആയിട്ട് എനിക്ക് പോയിന്റ് സംസാരിക്കണം.
മെയിൽ എന്ന് പറയുമ്പോൾ ഷൈനും മെയിലാണ്, ഷൈനും മെയിലാണ്. അതുകൊണ്ടാണ് ഷൈൻ ആ
ഓക്കെ ഫൈൻ. ആ.
ഞാൻ എപ്പോഴെങ്കിലും സ്ത്രീകൾ കൊണ്ട് പറഞ്ഞിട്ടുണ്ടോ? കുറ്റം പറയണ്ട.
ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്താണ് mareena ഒരു ഇന്റർവ്യൂവിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. അപ്പൊ അതിനകത്ത് വേറൊരു സംഭവം അവർ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിവേകാനന്ദൻ വൈറലാണ് എന്ന പേരുള്ള ഒരു സിനിമ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ സമയത്ത് തന്നെ അവർക്ക് കുറച്ച് കംഫർട്ടബിൾ അല്ലാത്ത രീതിയിൽ, അതായത് അവർ പീരിയഡ്സ് ആയിരുന്നു ആ ഒരു ടൈമിൽ. ആ ഒരു ടൈമിൽ അവർക്ക് ടോയ്ലറ്റ് സൗകര്യമില്ലായിരുന്നു. ബാക്കിയുള്ള മെയിൽ ആക്ടേഴ്സിനൊക്കെ കാരവാനും അതിന്റെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കത് ലഭിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ അവർ ഈ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പൊ അത് പറയുന്ന സമയത്ത് മെയിൽ ആക്ടേഴ്സ് എന്ന് പറയുന്ന സമയത്താണ് ഷൈൻ ടോം ചാക്കോക്ക് കയറി കൊള്ളുന്നത്. കാരണം പേര് പറ എന്ന് പറയുന്നുണ്ട്. അത് താനല്ല എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്, പേര് പറ പേര് പറ. അല്ലാന്നുണ്ടെങ്കിൽ പക്ഷെ ഒരിക്കലും മറീനയ്ക്ക് അത് ഒരിക്കലും ഇങ്ങനെ ഓപ്പൺ ആയിട്ട് തുറന്ന് പറയാനായിട്ട് പറ്റത്തില്ല. കാരണം അവര് പുതിയൊരു ആക്ട്രസ് ആണ്. പുതിയ ആക്ട്രസ് എന്ന് പറയുമ്പോൾ വർഷങ്ങളായിട്ട് സിനിമയിൽ ഉണ്ടെങ്കിൽ പോലും അവര് ഇപ്പോഴും ഒരു എന്താ പറയുക മുൻനിരയിൽ വന്നിട്ടുള്ള ഒരു ആക്ട്രസ് ആയിട്ട് അവർ മാറിയിട്ടില്ല. അവർ എപ്പോഴും ഒരു കോ ആർട്ടിസ്റ്റ് ആയിട്ടൊക്കെയാണ് നിൽക്കുന്നത് കൂടുതലായിട്ട്. അപ്പൊ അവർക്കൊരിക്കലും ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് അതിനകത്തുള്ള ആക്ടേഴ്സിന്റെ പേരോ അല്ലെങ്കിൽ അതിനകത്തുള്ള ഇൻസിഡൻസ് എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് അവർക്ക് പറയാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല. കാരണം അവരുടെ ഫ്യൂച്ചറിനെ അത് ബാധിക്കും എന്നുള്ള കാര്യം അവർക്ക് സംശയമില്ല. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം, ഒത്തിരി പഴയ ആക്ട്രസും അതുപോലെ തന്നെ ആക്ടേഴ്സൊക്കെ എന്തെങ്കിലും സംഭവം നടന്നു കഴിഞ്ഞാൽ അവരുടെ പേരോ അതിനകത്തുള്ള ഇൻസിഡൻസോ കാര്യങ്ങളൊക്കെ വിശദീകരിക്കാറുണ്ട്. കാരണം അവർക്ക് വേറെ ഒന്നും നോക്കാനില്ല. അവർക്ക് സ്വന്തമായിട്ട് ഇനി എന്തെങ്കിലും വേറെ ആരും പ്രൊഡക്ഷനിൽ എടുത്തില്ല എന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ടീം എടുത്തിട്ട് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് അവർക്ക് വർക്കുകൾ ചെയ്യാനായിട്ടുള്ള സാമ്പത്തികമുണ്ട്. അതുകൊണ്ട് തന്നെ അത് പിന്നെ അതുപോലെ തന്നെ ആൾക്കാരുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള പുതുമുഖ നടിമാർക്കൊന്നും ഇങ്ങനെ ഓപ്പൺ ആയിട്ട് അവരുടെ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും പുറത്തു വിടാൻ പറ്റത്തില്ല. കാരണം ഇതൊരു സിനിമയുടെ പ്രൊമോഷനായിട്ട് വന്നതാണെങ്കിൽ പോലും ആ ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു മെയിൽ ആക്ടർ അതിന്റെ പേരെന്താന്ന് shine Tom Chacko ഭയങ്കരമായിട്ട് ലൗഡായിട്ട് ഒച്ചത്തിൽ സംസാരിക്കുന്നുണ്ട്. ഇത് ഗ്രേസ് പറയുന്നുണ്ട് ഇങ്ങനെ റിയാക്ട് ചെയ്യില്ല എന്നൊക്കെ. എന്നാലും ഷൈൻ അത് ഒന്നും ഒട്ടും തന്നെ കേൾക്കാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ വളരെ ബോറായിട്ടുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു ആ ഒരു സിറ്റുവേഷനിൽ. കാരണം അവരെന്താണ് പറയണതെന്ന് പോലും കേൾക്കാൻ നിൽക്കാതെയാണ് ഈ ഒരു ഷൈന് കിടന്ന് ഇങ്ങനെ ചാടുന്നത്. അതിന്റെ ആവശ്യമില്ലായിരുന്നു. എന്തായാലും അത് ഒരു ഓവറായിട്ടുള്ള ഒരു റെസ്പോണ്ടായിട്ട് എനിക്ക് തോന്നി. ആ ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഓപ്പൺ ആയിട്ട് ഏതെങ്കിലും ഒരു ആക്ടറോ ആക്ട്രസോ പുതുതായിട്ട് വരുന്ന ആക്ടറോ ആക്ട്രസോ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിന്നെയുള്ള അവരുടെ ഭാവി ജീവിതം എന്ന് പറയുന്നത് കുറച്ച് സിനിമാ മേഖലയിൽ കുറച്ച് ഡൗൺ ആയിരിക്കും. അങ്ങനെ തന്നെയാണ് ആ ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്കിതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാവുന്ന ഒരു കാര്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഓവറായിട്ട് ഇങ്ങനെ റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതിനുശേഷമാണ് mareena സ്വന്തം ഇൻസ്റ്റഗ്രാം പേജിൽ കയറിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. എൻ്റെ അച്ഛൻ മരിച്ച സമയത്ത് പോലും ഞാൻ ഇങ്ങനെ കരഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് കരഞ്ഞൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് മലയാള സിനിമ ഇൻഡസ്ട്രിയിലുള്ള ഒരു പ്രശ്നം തന്നെയാണ്. കാരണം ഈ പുതുമുഖ നടിമാർക്കോ നടന്മാർക്കോ അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊന്നും പറയാനായിട്ടുള്ള ഒരു അവകാശമോ അല്ലെങ്കിൽ അവർക്കൊരു റൈറ്റ്സോ ഇല്ല. അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും പറയാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അവരെ ഇതൊരു തരത്തിൽ ഇങ്ങനെ എന്താ പറയുക, ഹറാസ് ചെയ്തുകൊണ്ട് അവരെ മാനസികമായിട്ട് തളർത്തുക എന്നുള്ള ഒരു രീതി അത് ഒട്ടും നല്ലൊരു രീതിയല്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്തത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വീഡിയോ താഴെ കമന്റ് ആയിട്ട് കൊടുക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും.